ഹായ്, Aaloottans Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. എന്താണെന്ന് പറഞ്ഞോളൂ.
ബീഫിന്റെ ലിവർ ഫ്രൈ.
ദേ ഇത്. അപ്പൊ നമുക്കതിന്റെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ. അപ്പൊ നമ്മുടെ ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണേ കുറച്ചും കൂടെ കുരുമുളക് പൊടി അങ്ങോട്ടിട്ട്
സെറ്റ് ചെയ്യാം. എന്നിട്ട് ടേസ്റ്റ് നോക്കണ്ടേ?
ടേസ്റ്റ് നോക്കണം.
വാവു.
ഉണ്ടോ? ലിവർ. ഇപ്പൊ ദേ 3 പീസ് 2.5 2 കിലോ ഉണ്ട് കേട്ടോ. നമ്മളിന്ന് കുറച്ച് ഉണ്ടാക്കണം, എന്നാലേ നന്നായിട്ടത്
വരട്ടിയെടുക്കാൻ പറ്റുള്ളൂ.
വരട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് 2 കിലോ മേടിച്ചത്. അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ ഇതൊന്ന് ചെറുതാക്കിയിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഫ്രൈ ആക്കാം. അപ്പൊ നമുക്കിതൊന്ന് ചെറുതാക്കി എടുക്കാം അല്ലേ? കട്ടിംഗ് ബോർഡ് വെക്കണില്ല, എന്താണെന്ന് പറഞ്ഞാൽ ചോര ആകണ്ടല്ലോ, അതാണ്. ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പൊ എന്തൊക്കെ ഇട്ടാണ് വേവിക്കണേ?
നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഉപ്പും ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പൊ ഈ പാട നമുക്ക് പൊളിച്ച് കളയാൻ എളുപ്പമുണ്ടാവും പുഴുങ്ങുമ്പോഴേ, മനസ്സിലായോ? നോക്കട്ടെ. നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് അങ്ങോട്ട് പുഴുങ്ങാം. പുഴുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പാട പൊളിച്ച് അരിഞ്ഞെടുത്താൽ മതിയല്ലോ. പുഴുങ്ങാൻ വെക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മസാല അങ്ങോട്ട് റെഡിയാക്കിയേക്കാം. അപ്പോൾ നമുക്ക് താമസമില്ല അല്ലേ? കണ്ടോ, ബ്ലഡ് കണ്ടോ?
ഈ വിനാഗിരി ഒഴിച്ച് കഴുകണ പരിപാടി.
അതിന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിന് എന്തിനാണ് അതൊക്കെ ഒഴിച്ച് കഴുകണം? നമുക്ക് ലാസ്റ്റ് 2 സ്പൂൺ ഒഴിക്കണം. അതായത് ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് പിടിക്കാനായിട്ടേ, അതിന് നല്ലതായിരിക്കും. ഫ്രൈ ആക്കുമ്പോൾ ഇച്ചിരി ഒഴിക്കാം. നമുക്ക് ഇതിലോട്ടിടാം.
അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി ഉപ്പിടണം. കുറച്ചിടാൻ, പിടിക്കണ പിടിക്കട്ടെ അല്ലേ? ഇനി നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒരു 2 വിസിൽ അല്ലേ?
മതിയാവും.
അത് മതി. എണ്ണം വെക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. അവിടെ ഇരുന്ന്
അപ്പം ഇത് പുഴുങ്ങിയെടുക്കാം അല്ലേ?
പുഴുങ്ങിയെടുക്കാം. കയറി കുരിശു വിട്ടേക്കാം. ഓക്കെ. അപ്പം നമ്മുടെ ലിവർ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മസാലയുടെ സംഭവങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് മസാല റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ ആ പാട പൊളിച്ച് നമുക്ക് അരിഞ്ഞെടുത്ത് മസാല മിക്സ് ചെയ്ത് നമ്മുടെ സംഭവമായി. പിന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി.
ഓക്കെ.
ഓക്കെ. ഒന്നും കിട്ടണില്ലല്ലോ കൊച്ചേ, പഴയ പോലെ ഒന്നൊന്നും ഇല്ലെന്ന്.
ചാച്ചൻ കുറുക്കന്റെ കണ്ണുകളുമായി.
അല്ലു ഭയങ്കരൊക്കെ തട്ടിപ്പാടേ. ഇപ്രാവശ്യം അരിയാനൊക്കെ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഞങ്ങൾ നോക്കി. അപ്പൊ ഞങ്ങളിതേ അതിനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞോണ്ടിരിക്കുകയാണ്. പച്ചമുളകും 3-4 സവാളയും ഇഞ്ചിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുക്കാമെന്ന് ഓർത്തു. പിന്നെ ദേ ഇത് ഇന്ന് ഈന്തപ്പഴം നാരങ്ങ അച്ചാറിടാൻ പോയി. അടിപൊളി ഐറ്റം ആയിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ട്, അത് പെട്ടെന്ന് തീർന്നു. അപ്പൊ ഇതിന് വില കുറവാണ്, $3 ഉള്ളൂ. അപ്പൊ കുറച്ച് അച്ചാറങ്ങ് ഇട്ട് വെച്ചേക്കാന്ന് ഓർത്തു. അപ്പൊ ഇതൊക്കെ അരിഞ്ഞിട്ട് കാണാം. ഇത് അത് വട്ടം അരിഞ്ഞെടുക്കുക. നമ്മൾ ഫ്രൈക്ക് എടുക്കുമ്പോൾ സവാള നീളത്തിൽ ഇടാണ്ട് ഇത്തിരി അത് ചെറുതായിട്ട് കിടക്കാം. ഇതെല്ലാം വട്ടം കണ്ടിച്ചിടണം. ഇത് കാണിച്ചു കൊടുത്തേ, വട്ടം കണ്ടിക്ക്. ഇതേ ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇടണം. നമ്മൾ ഇതിനൊക്കെ പെട്ടെന്ന് അല്ല ഇങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് കിടക്കുന്നു. ഇതിൻ്റെ ഇല്ലേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി. ഇനി അതെല്ലാം നീ രണ്ടാക്കി അത് പപ്പാതി ആക്കണത് പകുതിക്കരിയണം. ആ എന്നിട്ട് ആ പ്ലേറ്റിലോട്ട് ഇട്ടോ.
ആ അപ്പൊ രണ്ടെണ്ണം അത് മതി, നമുക്ക് നിർത്താൻ.
കഴിഞ്ഞ പണി ഞാൻ ചെയ്തു.
ആ അങ്ങനെ നീളത്തിൽ അരിഞ്ഞാൽ മതി, വട്ടം കട്ടിക്കാണ്ടിരുന്നാൽ മതി. കനം ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നും, കനം ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിനി മസാല റെഡിയാക്കാം. അപ്പൊ നമ്മുടെ ഉരുളി അടുത്ത് വെച്ച്, ഉരുളി ഇപ്പൊ കുറെ നാളെ ഉരുളി ഇല്ലാത്ത പണിയില്ലല്ലോ.
ഉരുളി ഇല്ലാത്ത പരിപാടിയില്ല.
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായി ഇച്ചിരി പെരിഞ്ചീരകം അങ്ങോട്ട് ഇടാം. എണ്ണ അത്ര നന്നായിട്ട് ചൂടായിട്ടില്ല അല്ലേ, അത് മതി. അപ്പൊ ഇനി നമുക്ക് സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം. സവാളയൊക്കെ പകുതിയിൽ കൂടുതൽ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അത് ജിഞ്ചർ പേസ്റ്റ്, paste, garlic paste.
ഇത് ജിഞ്ചർ പേസ്റ്റ് അല്ല, പേസ്റ്റ് garlic ഇച്ചിരി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്, അത് നല്ലതാണ്. ഇനി നന്നായിട്ട് തന്നെ അങ്ങോട്ട് വാട്ടിയെടുക്കാം. വേപ്പില ഇല്ലട്ടാ ഇന്ന്, വേപ്പില ഇവിടെ കിട്ടാഞ്ഞ കൊണ്ടാണ് ഇടാത്തത്, ക്ഷമിക്കുക എല്ലാവരും. വേപ്പില ഇട്ടാ വേറൊരു ലെവലാണ്.
നാട്ടിലായിരുന്നെങ്കിൽ മുറ്റത്തേക്ക് ഓടുക
ഇന്ന് വേപ്പില ഇല്ലാണ്ടായിപ്പോ.
അല്ലേ? നാട്ടിലാണെങ്കിലും മുറ്റത്തേക്ക് ഓടുക, വേപ്പില പറിക്കുക, കറിക്കിടുക.
ഇപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല.
കുക്കർ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം, എന്താണ് സെറ്റപ്പ് എന്ന് നോക്കട്ടെ. അടച്ചിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഇതാണ്. ഇനി ഇതിന്റെ ചൂടാറി കഴിയുമ്പോൾ ഇതിന്റെ പൊക്കത്തുനിന്ന് പാട പൊളിച്ച് കളയാം. കളഞ്ഞിട്ട് അരിഞ്ഞ് മസാല ആയി കഴിയുമ്പോൾ അതിലോട്ട് ഇട്ടാൽ മതി. അത് ആറട്ടെ. അപ്പോൾ നമുക്ക് കുറേശ്ശെ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേ കുറച്ച് മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ കുറച്ച്, നമുക്ക് കുരുമുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്, ഇത് കുറച്ച് മതി. ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ, അങ്ങനെ ഒന്ന് മിക്സൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇച്ചിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പുറത്ത് അച്ചാറിനരിഞ്ഞോണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ.
ഉം.
ഇരിക്കലുണ്ട്.
ഇത് ഇവിടെ ഹോം മെയ്ഡ് മസാലപ്പൊടി, ഗരം മസാല ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. മസാല ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയട്ടെ, മസാല പൊടികളൊക്കെ. എന്നിട്ട് നമ്മുടെ ലിവർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഉപ്പിട്ട് ആ അരിഞ്ഞെടുത്തിട്ട് ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പിട്ടാൽ മതി.
ലിവർ അരിഞ്ഞെടുക്കണം.
എന്താന്ന് പറഞ്ഞാൽ നമ്മൾ അത് പുഴുങ്ങാൻ നേരത്ത് ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. നോക്കിയിട്ടിട്ടാൽ മതി. മസാലയിൽ കുരുമുളക് ഇട്ടാണ് മസാല പൊടിച്ചേക്കണത്. അതുകൊണ്ട് ഇപ്പം കുരുമുളക് പൊടി ഇടണില്ല. നമ്മുടെ ലിവർ ഇട്ട് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി ഇടാം. പാട കണ്ട, ഈ പാട അങ്ങ് പൊളിച്ച് കളയണം.
ആ,
അല്ല കളയാത്തവരുമുണ്ട്. ഇവിടെ കണ്ട, ഇതിലതേ ഉള്ളൂ.
അവിടെ ഇല്ല, സൈഡില്ല.
ഇല്ല,
എങ്ങനെ നീളത്തിലാണ് അരിയണ ജോല?
ഇത് തന്നെ കഷ്ണം.
അത്ര വലുതാക്കിയാണ് ഇടണേ?
യെസ്, ഇത് കണ്ട, അതേ ഇങ്ങനെ എടുക്കും. ഇതാണ് കഷ്ണം ഉണ്ടോ?
അത്രയും വലുത് കഷ്ണം.
ആ അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഫീല് വേണ്ടേ?
ഓക്കെ.
ഇതിൽ ഇവിടെ ഒരു പാട കണ്ട. മസാല നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്.
ആ,
ഇനി അത് ഓഫ് ചെയ്ത് വെക്കുക. ഇത് അരിഞ്ഞ് കഴിയുമ്പോൾ ഇടാം.
ഓക്കെ.
അപ്പം നമ്മൾ നമ്മുടെ ലിവർ മൊത്തം പുഴുങ്ങിയിട്ട് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ആ,
ഇനി നമുക്കിതേ മസാലയും ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതേ സ്റ്റൗ ഓണാക്കി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം അങ്ങോട്ട് ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഒരു സ്വല്പം വെള്ളം ചിലപ്പോൾ ഒഴിക്കേണ്ടി വരും, ഇതെല്ലാം ഒന്ന് പിടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്ക് വെള്ളം വറ്റിച്ച് നന്നായിട്ട് അങ്ങോട്ട് വരട്ടിയെടുക്കാം.
ജോലി വെള്ളമാണോ ഒഴിക്കണേ പാലാണോ ഒഴിക്കണേ?
പാല് തൊടണില്ലല്ലോ നമ്മില്ല, ഇല്ല ഇല്ല, നമ്മൾ ഇത്തിരി വെള്ളം ഒഴിക്കണം.
തൊടണില്ല. ഫൈൻ.
എന്തിനാന്ന് വെച്ചാലേ ഈ മസാല അങ്ങോട്ട് പിടിക്കാനായിട്ട്.
അരപ്പ് പിടിക്കാൻ.
എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കാം. ഈ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇനി കുരുമുളക് പൊടിയിലാണ് ഇവന്റെ പരിപാടി.
നമുക്ക് എണ്ണ കുറച്ച് മതിയെങ്കിൽ മറ്റേ നോൺ സ്റ്റിക്കിന്റെ അതിൽ വെച്ച്, പക്ഷെ ഇത് തന്നെയാണ് അതിന്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇതാണ് നമ്മുടെ വിനാഗിരി, വൈറ്റ് വിനാഗിർ. ഒരു ഇത്തിരി, ഒരു 2 സ്പൂണൊക്കെ കിട്ടത്തക്ക വിധത്തിൽ. ഓക്കെ, അത് മതി. നമ്മൾ കഴിഞ്ഞ ആഴ്ച ലിവർ വെച്ചായിരുന്നു. അത് കോക്കനട്ട് ക്രീമിൽ വിനാഗിരി ഒഴിച്ച്, അത് നല്ലതല്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ,
അത് വേറൊരു വെപ്പാണ്. ഇത് നന്നായിട്ട് മൊരിഞ്ഞു തന്നെ. പിന്നെ ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ വിനാഗിരി ഒഴിച്ചില്ലേ, അപ്പൊ ആ ലിവറിന്റെ ഒരു ചില ഒരു കഴിക്കല്ല ഒരു സ്മെല്ലുണ്ട്, അതൊക്കെ അതൊഴിക്കുമ്പോൾ കുറയും. നല്ല നാരങ്ങാ നീര്
ഒരു മക്കോ അങ്ങനെ എന്തോ പറയും അല്ലേ, ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ്.
അതൊക്കെ മാറിക്കോളും. വരണ്ട് വരുമ്പോൾ ലിവറിന്റെ ആ സ്മെല്ലൊന്നും ഉണ്ടായില്ല. അപ്പം നാരങ്ങാ നീര് ഇതേപോലെ വിനാഗിരി.
അപ്പൊ ഇനി അതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ അല്ലേ? അപ്പൊ
ഇനി ഒന്ന് നമ്മൾ ഓരോ സ്റ്റേജായിട്ട് കാണിക്കാം, അത് മതി.
ഓക്കെ.
അപ്പം നന്നായിട്ട് വരട്ടിയ ലിവറും ചിലപ്പോൾ മോര് കറിയായിരിക്കും. ഇനിയിപ്പോൾ ഇവൻ ആയായി വന്നുണ്ട്, മൊരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഇത് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു.
കരിയാണ്ട് നോക്കണം. നമ്മൾ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ച്, ഇപ്പം അതിലെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. ഇനി എണ്ണയിൽ ഇങ്ങനെ മൊരിയണമല്ലോ, അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോഴും കുരുമുളക് പൊടി ഇടണ്ട, അപ്പം ഈ കുഴഞ്ഞു പോവും. കുറച്ച് കഴിയട്ടെ. അപ്പം അതേ പിള്ളേര് ഇത് അത്തക്കള ഇട്ടേക്കണമെന്നല്ല, ഇത് നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കണതാണ്.
കൊള്ളാല്ലേ?
ആ പേസ്റ്റ് ഉണ്ടായി, പക്ഷേ അച്ചാറിന് ഈന്തപ്പഴം നാരങ്ങ അച്ചാറാണ്.
ആ, നാരങ്ങ ഇരിക്കുന്നുണ്ട്.
അപ്പം അതിന് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് തന്നെയാണ്, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ആയിരിക്കും.
ഇതിവിടെ ഉണ്ടല്ലോ. പപ്പ എന്താ ഇവിടെ പരിപാടി?
ഇത് മറ്റേ നമ്മളെ ഈന്തപ്പഴം നാരങ്ങയുടെ നാരങ്ങ ഒന്ന് വാഷ് ചെയ്ത് വെക്കുകയും. അപ്പം ഞാൻ 1 മണിക്കൂർ കഴിഞ്ഞ് പോയിട്ട് വരുമ്പോൾ വെള്ളമൊക്കെ പോയിരിക്കുമല്ലോ ഇതില്ല.
ആ,
എന്നിട്ട് അരിഞ്ഞ് അതങ്ങ് സെറ്റ് ചെയ്ത് വെക്കണം. അതാണ് പരിപാടി.
ലെമൺ.
കാണാൻ തന്നെ എന്ത് രസമാണ് എന്താ, കഴുകാൻ തോന്നണില്ല. ചൂടുവെള്ളത്തിൽ ഒന്ന് ഇതാക്കി എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ മതി. നീ ഇവിടെ ഇരുന്നോ.
ഓക്കെ, നമ്മുടെ സംഭവം ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിങ്ങനെ മൊരിഞ്ഞോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പൊട്ടി പൊട്ടി വരുമോ എന്താ, ഇങ്ങനെ മൊരിഞ്ഞ് വരും എന്താ.
ഇനിയാണ് സംഭവം ഇതിൻ്റെ വകുപ്പ് മാറുന്നത്. ഇനി നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
കളറിന് ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് അല്ല?
അത് വരുവേ, നമ്മുടെ മസാലയിൽ ഓൾറെഡി കുരുമുളക് ഉള്ളതാണ്. അപ്പോൾ അത് വരും.
ആഹാ.
ഇനി ഇപ്പം നമ്മൾ ഓരോ സ്റ്റേജിൽ കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒറ്റയടിക്ക് അങ്ങോട്ട് വാരിപ്പൊത്തിയില്ല. ഇത് ഇത് മിക്സ് ചെയ്യണം. മറ്റേ നമ്മുടെ കോക്കനട്ട് ക്രീം ഇടണമെങ്കിൽ ഈ പരുവത്തിന് ഇത്തിരി ഇടാം, മനസ്സിലായോ?
ഉം. ഉം.
അപ്പം നിർത്തണം.
ഉം.
ഇത് വരട്ടിയെടുക്കാനാണെങ്കിൽ അത് വേണ്ട. ടേസ്റ്റ് ഉണ്ടാകും, പക്ഷേ പെട്ടെന്ന് വളിച്ചു പോകും, മോശമാകും.
ഉം.
അതാണ്.
അത് രണ്ടും രണ്ട് റെസിപ്പിയാണല്ലോ.
ആ, നമുക്കതൊരു ദിവസം ഉണ്ടാക്കാം. വേപ്പില ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഓരോ സ്റ്റേജിനും കുരുമുളക് പൊടി ഇടുമ്പോൾ കുറച്ച് വേപ്പിലയും കൂടെ അങ്ങനെ തിരുമ്മിയിട്ട് കൊടുത്താൽ അതിൻ്റെ മണം തന്നെ മതിയില്ല. ഇനി നമുക്ക് വേറൊരു ഐറ്റം ഇടാനുണ്ട്, കുറച്ച് പെരിഞ്ചീരകപ്പൊടി ഇടണം. അത് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി. പെരിഞ്ചീരകം ഫസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ഇനി പൊടി ഇടണം കുറച്ച്. അപ്പം ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്യാനില്ല, ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യണല്ലോ. അപ്പം ചാച്ചൻ പറഞ്ഞ ഉപ്പ് നോക്കാൻ കൊടുത്തപ്പോൾ പറഞ്ഞ് ഇച്ചിരിയും കൂടെ ഉപ്പ് വേണമെന്നാണ്. അപ്പം പൊടിക്കും കൂടെ ഉപ്പ് ഇടിയണം അങ്ങോട്ട്.
ശകലം മതിയേ.
ആ, ഉപ്പ് കൂടിയാ ഇത് മൊത്തം ചാച്ചന് തരും. ആ, ഇനി നമുക്ക് ഇത്തിരി പെരിഞ്ചീരക പൊടി ഇടാം.
ഉം.
പെരിഞ്ചീരകം പൊടിച്ച് വെച്ചേക്കണം. ആദ്യം അടപ്പിലത് അങ്ങോട്ടിടാം,
ആ, പൊടി അത് നല്ല ഫൈൻ പൊടിയാണത്.
കൂടുതൽ ഇടരുത്. ആ അതെ, അങ്ങനെ വേണം. ഇപ്പൊ ഈ കുരുമുളകൊക്കെ ക്രഷ്ഡ് അല്ലേ നല്ലത്.
ഉം.
ഇത് ആ ഇത് ഫൈൻ പൊടിയാന്ന് വേണ്ടി ഒരു തരിയുണ്ട്.
ആണോ? സോറി.
വെറുതെ അങ്ങ് കീറിയ. ആ മതി, അതൊക്കെ എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇത് ഈ സംഭവം വെച്ചിട്ട് നാളെയൊക്കെ കഴിക്കണം. നമുക്ക് ഇവിടെ നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഒരു ദിവസമൊക്കെ ഇതും വെച്ച് വെയിറ്റ് ചെയ്ത് നോക്കിയിരിക്കാനും. നമ്മൾ ഇന്ന് തന്നെ പണി തുടങ്ങും.
പിന്നെ നമുക്ക് ഫൈനാൻഷ്യലി, അതായത് പണപരമായിട്ട് നമുക്ക് ഒന്നും കൂടെ ലാഭം ഇതാണ്. കിലോത്തിന് $5 ഉള്ളു.
ആ,
ബീഫിനൊക്കെ $18. പിന്നെ ഭ്രാന്തല്ലേ എനിക്ക് $5.
അല്ല, നമ്മള് സത്യത്തിൽ ഇന്ന് ബീഫ് വാങ്ങാനല്ലേ പോയത്?
ബീഫ് മേടിക്കാനേ അവിടെ ഇല്ലായിരുന്നു, അതാണ്. പിന്നെ
ഇന്ന് ഞങ്ങള് ബീഫ് വാങ്ങാനാ പോയത്. അത് പക്ഷേ അവിടെ നമ്മൾ സാധാരണ വാങ്ങുന്ന ബുച്ചറി ആയിരുന്നു അവിടെ.
അതൊക്കെ കേടാണെന്നേ.
അവിടെ പിന്നെ ഞങ്ങൾ നോക്കിയപ്പോ ഇതാ ഉള്ളത്,
ഇനി നമ്മള് ഇതിന്റെ തന്നെ വേറെ ഐറ്റം ഉണ്ട്, ലെൻസ്. അത് പതിര.
പതിര അല്ലേ? അതല്ലേ?
അത് ആടിന്റെ ഉണ്ട്, ഗോട്ടിന്റെ ഉണ്ട്, ബീഫിന്റെ ഉണ്ട്. നമ്മള് ആടിന്റെ നമ്മള് അടുത്ത ദിവസം ഒരെണ്ണം ഇടുന്നുണ്ട്, ഇവിടെ കിട്ടും അത്. അത് നല്ല ഗുണമുള്ള ഇതാണ്. ആടിന്റെ ഇന്നർ പാർട്സ് ഇവിടെ നിന്ന് ഉള്ള മൊത്തം ഐറ്റംസ്, അത് നല്ലതാണ്. നാട്ടിലെ ആട്ടിറച്ചിയുടെ അതേ വിലയാണ് അതിന്. നമുക്ക് ഈ ഇതൊക്കെ എന്നാ ചുമ ഇതൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാന്നൊക്കെ പറയുന്നുണ്ട്.
ആ, വലിവൊക്കെ ഉള്ളവർക്ക് നല്ലാന്ന് പറയും.
ആ, അങ്ങനെ. അപ്പൊ നമ്മുടെ ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണേ കുറച്ചും കൂടെ കുരുമുളക് പൊടി അങ്ങോട്ടിട്ട്
സെറ്റ് ചെയ്യാം. എന്നിട്ട് ടേസ്റ്റ് നോക്കണ്ടേ?
ടേസ്റ്റ് നോക്കണം.
വാവു,
ഉണ്ടോ? ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. കണ്ടോ സംഭവം റെഡിയാ.
ഓൾ സെറ്റായി. ആ കയ്യിലിങ്ങോട്ട് എടുത്തൊന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു.
നോക്കട്ടെ.
Liver fry,
അപ്പൊ ദേ നമ്മൾ ടേസ്റ്റ് നോക്കാൻ പോണേണ്. ദേ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലിവർ എടുത്തിടാം. ഇത് അതെ, ഞാൻ ടേസ്റ്റ് ഓൾറെഡി നോക്കിയായിരുന്നു, നല്ലതായിരുന്നു.
liver fry
നോക്ക്,
നോക്കട്ടെ.
എന്താണ് ഒരു സവാളയും കൂടെ കടിക്കും. നാരങ്ങ പിഴിഞ്ഞിടണോ?
അടിപൊളി.
അടിപൊളി സാധനം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ചാച്ചൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. പുതിയ ടേസ്റ്ററൊക്കെ വന്നിട്ടുണ്ടല്ലോ, നോക്കിക്കേ.
അതെ, കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നേ.
സവാള വേണമെങ്കിൽ ഒരെണ്ണം സവാള എടുക്ക്. എങ്ങനെയുണ്ട്? ഉപ്പൊക്കെ ഉണ്ടോ? കൊള്ളാവോ?
എങ്ങനെയുണ്ട് ചാച്ചാ?
കൊള്ളാം.
ആ, ചാച്ചന്റെ മാസ്റ്റർ പീസ് വേർഡ് വന്നില്ലല്ലോ.
അടിപൊളി.
ആ, ഉഗ്രൻ. ശരി,
അടുത്ത വീഡിയോക്ക് പറഞ്ഞോളൂ. അപ്പോൾ ഓക്കെ.
അപ്പൊ ഓക്കെ.
ഓക്കെ.